ഹായ് ഗെയ്സ്, നമ്മളിന്ന് നമ്മുടെ കൊച്ചു ഏലത്തോട്ടത്തിലൂടെ ഒരു സഞ്ചാരമാണ്. അപ്പോൾ നമ്മുടെ ഇത് ഇതാണ് നമ്മുടെ കൊച്ചു ഏലത്തോട്ടം. അത് കായൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, പൂവൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു മാസം കഴിയും. ഈ ഭാഗം കുറച്ച് ഭാഗം തൈച്ചെടിയാണ്. അപ്പം ഇന്ന് മരം വെക്കാൻ, മരത്തൈ വെക്കാനുള്ള ഒരു പരിപാടിയാണ് ഇപ്പം നമ്മൾ നടത്താൻ പോകുന്നത്. ഇവിടെ എല്ലാം ഷെയ്ഡ് കുറവാണ്, കണ്ടോ? ഈ ഭാഗത്തെല്ലാം തെളിച്ചതാണ്. അപ്പം ഭയങ്കര അതിശക്തമായ വേനലാണ് വരുന്നത്. ആ അപ്പം എൻ്റെ കൂട്ടത്തിൽ ഒരാളും കൂടിയുണ്ട്, ബാക്കി രണ്ടുപേരെ കാണുന്നില്ല. ഇതാണ് നമ്മുടെ പടുതാക്കുളം. പടുതാക്കുളത്തിൽ എനിക്കൊരു അബദ്ധം പറ്റി. കാരണം ഒരു പായൽ കൊണ്ടിട്ട് അസോളയെന്ന് പറഞ്ഞ് കൊണ്ടിട്ടു. വളരെ പെട്ടെന്ന് അതങ്ങ് പടർന്ന് പന്തലിച്ചു. ഇതെന്നാ പായ പായലാന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് വാരി മാറ്റാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് വെള്ളം താത്ത് ഇട്ടേക്കുവാ, മഴയായതുകൊണ്ട്. ആ ഇനിയിപ്പം മഴ കുറഞ്ഞതിന് ശേഷം വെള്ളം മാറ്റാൻ ഈ പായലെല്ലാം ഒന്ന് മാറ്റി മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടിടാനുള്ള പരിപാടിയാണ്. അപ്പം അതിന് ശേഷം ആ അപ്പം മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടിടാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റെല്ലാം കിട്ടിയത്. നെറ്റെല്ലാം ഭയങ്കര കാറ്റിൻ്റെ ശക്തി കൊണ്ട് എല്ലാം അടിച്ച് ഒരു പരുവാക്കി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ്. അപ്പം നമുക്ക് തൈ ഈ മോഡൽ തൈയാണ് വെക്കുന്നത്. കരണത്തൈ എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് അറിയത്തില്ല, ഒന്ന് കമൻറ്റ് ചെയ്തേര്. അപ്പോൾ കഴിഞ്ഞ വർഷം ഇവിടെ ആവണക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ഭാഗമെല്ലാം ഷെയ്ഡ് വളരെ മോശമായിരുന്നു, ഭയങ്കര വെയിലടിയാണ്, അതിനനുസരിച്ചൊരു മഞ്ഞപ്പൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെല്ലാം കരണത്തൈ വെക്കാനുള്ള ഒരു പരിപാടിയാണ്. ആ അതിപ്പം കണ്ടോ, ഈ ഭാഗമെല്ലാം ഭയങ്കരമായിട്ട് ഷെയ്ഡ്. തൈച്ചെടി ആയതുകൊണ്ട് ഷെയ്ഡില്ലേലും കുറച്ച് മയമുണ്ടായിരുന്നു. കാലാവസ്ഥ പൊതുവേ ഈ പ്രാവശ്യം വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട്. ആ രണ്ട് പേര് വന്നിട്ടുണ്ട്. ആ പറമ്പിക്കൂടിയെല്ലാം കറങ്ങിയിട്ട് വന്നതാണ് രണ്ട് പേര്.
ആ, എവിടെ പോയതായിരുന്നു?
ആ അവർ രണ്ടുപേരും ആ ഭയങ്കര ചിരിയാ. അങ്ങനെ ആ പുള്ളിക്ക് രാവിലെ ചൂലയുടെ ലക്ഷണമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും നാല് പേരും കൂടിയാണ് പറമ്പിക്കൂടി വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ താഴേക്കുള്ള ഭാഗമാണ് ഈ കാണുന്നത്. ഇവിടെ ഇന്നിപ്പം ചെറിയൊരു തോർച്ചയൊക്കെ ഉണ്ട്, ചെറിയൊരു വെയിലിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. അപ്പം മരത്തൈ വെക്കാനുള്ള പരിപാടികളിലാണ്. അപ്പം നമുക്ക് ഇന്ന് മരത്തൈ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന കരണത്തൈയാണ്. ആ ഈ കരണത്തൈയാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് കമൻ്റ് അടിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.